ഇന്ന് ഞാനും ഹാദുക്കുട്ടനും കൂടെ ഒന്ന് ഫോറം മാളിലേക്ക് വന്നതാണ് കേട്ടോ. ഹാദുക്കുട്ടന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു, സ്കൂളൊക്കെ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. ഇക്ക ഞങ്ങളെ ഇവിടെ ഇറക്കിയിട്ട് ഇക്ക കുറച്ച് തിരക്കുണ്ടായിരുന്നു, അപ്പോൾ ഇക്ക അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ ഹാദുക്കുട്ടനും കൂടെ നേരെ ഇവിടെ വന്നു. ഹാദുക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ പറയാണ് അവൻ ഇവിടെ ഒന്ന് കളിക്കാൻ വരണം എന്ന്. പക്ഷേ എപ്പോഴും ഇടയ്ക്കൊക്കെ വരാറുണ്ടെങ്കിലും പെട്ടെന്ന് വന്ന് അപ്പം തന്നെ പോകും. ഞങ്ങളെപ്പോഴും രാത്രി വരുന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഫൺ സിറ്റി എപ്പോഴും അടച്ചു പോകാറുണ്ട് കേട്ടോ. ഇവിടെ ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്കൊന്ന് അടച്ചു പോകും. ഞങ്ങൾ ആ ഒരു ടൈമിലാണ് എപ്പോഴും വരാറ്. ഇക്കാടെ ഫ്രീ ടൈം നോക്കിയിട്ടാണല്ലോ. പകലൊന്നും അങ്ങനെ ഇക്കാക്ക് ടൈം കിട്ടാത്ത കാരണം രാത്രിയാണ് എപ്പോഴും പുറത്തേക്കൊക്കെ ഇറങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാനും അതും കൂടെ നേരെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഫ്ലവേഴ്സിൻ്റെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ നേരെ ഇതിലേക്ക് പോയി നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ച് ബുക്സ്, DC ബുക്സിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ബുക്കൊക്കെ കണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിക്കണം. ഇക്ക കുറച്ച് കഴിയുമ്പോൾ വരും, അപ്പോഴത്തേക്കിനും വാങ്ങിക്കാമെന്ന് കരുതി. പിന്നെ ഹാദുക്കുട്ടൻ്റെ ബുക്സ് നോക്കിയിട്ട് അവനതൊന്നും ഇഷ്ടമായില്ല. പിന്നെ ഞാൻ വാങ്ങിച്ച ബുക്സൊക്കെ ലാസ്റ്റ് കാണിക്കാമേ. പിന്നെ ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി ലുലുവിൻ്റെ. അപ്പോഴത്തേക്കിനും ഹാദുക്കുട്ടൻ ദാ ഈ ഒരു ലോങ്കൻ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. പിന്നെ അപ്പോൾ അത് കുറച്ച് എടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തോളാൻ പറഞ്ഞു. നല്ല വിലയുണ്ട്, 300 സംതിങ് ആണ് കിലോ വില. അപ്പോൾ കുറച്ച് എടുത്തു കേട്ടോ, വളരെ കുറച്ചെടുത്തു. പിന്നെ അതാ ബ്ലൂബെറി കണ്ടു, അപ്പോൾ അതും അവന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് 99 രൂപയാണ് കേട്ടോ അത്രയും ബ്ലൂബെറീൻ്റെ വില. കുറച്ചേ ഉള്ളൂ അതിന്, അതിനും നല്ല വിലയാണ്. പിന്നെ പലതരം ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ് കേട്ടോ. കാരണം ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ കാണാൻ പറ്റും. ഇത് ജാമുൻ ഫ്രൂട്ടാണ് കേട്ടോ. ഇതിൻ്റെ വില കണ്ടോ, 308 രൂപയാണ് അത്രയും സാധനത്തിനുള്ള വില. അതൊന്നും എടുത്തില്ല. പിന്നെ ഇതാ കൂമ്പ് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ സംഭവം. പിന്നെ ചീര അരിഞ്ഞു വെച്ചതുണ്ട്. പിന്നെ സാധാരണ കാണുന്ന പച്ചക്കറികളെല്ലാം ഓരോ സാധനത്തിന് വേണ്ടി കോവയ്ക്ക അരിഞ്ഞതും അതുപോലെ സാമ്പാറിന് അവിയലിന് അങ്ങനെ ഓരോന്നിനും അരിഞ്ഞത് അതൊക്കെ നമ്മളെപ്പോഴും ലുലുവിൽ വരുമ്പോൾ കാണുന്നതാണ് കേട്ടോ. പിന്നെ ഇവരിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന കാണുമ്പോൾ നല്ല രസമാണ്. പിന്നെ ദാ ഇത് കണ്ടോ, കണ്ടോള, അതാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇതൊരു വെജിറ്റബിൾ ആണ്, പാവയ്ക്ക പോലത്തെ എന്തോ ആണെന്നാണ് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത് കേട്ടോ. ഞാൻ കാര്യമായിട്ട് നോക്കിയിട്ടില്ല. പിന്നെ എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കുട്ടൻ തപ്പി നടന്നപ്പോൾ കോൺ കണ്ടു. എന്നോട് ചോദിച്ചു എടുത്തോട്ടെ എന്ന്. സാധാരണ ഞാനിങ്ങനെ കാണുമ്പോഴത്തേക്കിന് എടുക്കണ്ട എടുക്കണ്ടെന്ന് പറയും. ഇന്ന് ഞാൻ എല്ലാം എടുത്തോളാൻ പറയുന്നത് കണ്ടിട്ട് അവന് തന്നെ അതിശയം വന്നു. വേറെ സാധനങ്ങൾ ഒരുപാട് എടുക്കുമ്പോഴാണ് കേട്ടോ, വേറെ എന്തെങ്കിലും അനാവശ്യമായിട്ട് എടുക്കുമ്പോൾ വേണ്ടാന്ന് പറയാൽ. പിന്നെ അത് ആ ഒരു എന്താ പയറ് കണ്ടോ, പിന്നെ എന്തൊക്കെയോ കുറേ കുറേ സാധനങ്ങൾ. ഞാൻ അന്ന് പോയ ദിവസം ഞാൻ പേരൊക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് മറന്നുപോയി. സാധാരണ ഞാൻ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പേര് ഒന്ന് ഫോട്ടോ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ ഹാദുക്കുട്ടൻ്റെ ബാഗ് വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ ഇവിടെ ബാഗിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊരു ബാഗ് എടുത്തു. ഈ എടുത്ത ബാഗല്ല കേട്ടോ എടുത്ത, വേറെയാണ്. ഇതിന് കുറച്ച് നല്ല വില ഉണ്ടായിരുന്നു, 2000 അത്രയൊക്കെ വില ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെടുത്തില്ല. വേറൊരു ബാഗ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബാഗ് എടുത്തു. ഇങ്ങനെ ഇവിടെ ഓഫറിൽ കിട്ടുന്ന ബാഗ് നല്ല ബാഗാണ് കേട്ടോ. ഹാദുവിന് ഒന്നാം ക്ലാസ്സിൽ വാങ്ങിച്ച ബാഗ് 2 വർഷം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ എന്താ പെയിൻറ്റ് കുറച്ച് ഇളകിയിട്ടുണ്ട്, അപ്പോൾ ഒരു ഭംഗിയില്ല. അപ്പോൾ അങ്ങനെ മാറ്റിയതാണ്, അല്ലാതെ സിബിനും കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇക്ക കുറച്ച് കഴിയുമ്പോൾ വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇക്കാക്കും ഞങ്ങൾക്കും വേണ്ടിയിട്ട് കുറച്ച് ഐസ്ക്രീമും വാങ്ങി. അങ്ങനെ എല്ലാം വാങ്ങി പുറത്തിറങ്ങി ഒരു 2 മണിക്കൂർ എടുത്തു കേട്ടോ ഞങ്ങൾ അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുറേ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വാങ്ങി നിന്നത്, പച്ചക്കറിയും അതും ഇതും അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ കറക്റ്റ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാക്ക് ഞാൻ ഈ ഇക്കാക്കും ഹാദുവിനും ഈ ഒരു റെഡ് വെൽവെറ്റും വാനിലയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. ഞാൻ വാങ്ങിയതൊരു ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതത്ര നന്നായില്ല. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഇവിടെ ഫൺ സിറ്റിയിൽ വന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പം ഈ പറഞ്ഞ പോലെ 9 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പിന്നെ നമ്മൾ എന്താ കുറച്ച് നേരമേ കളിക്കാൻ പറ്റുള്ളൂ, ഒരു 3-4 ഗെയിംസിൽ കളിക്കാൻ പറ്റി. അപ്പോൾ ദാ ഹാദുക്കുട്ടൻ ആദ്യം തന്നെ കാറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ ഫസ്റ്റ് പ്ലേസിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. ഹാദു ഇന്ന് ഫുള്ള് അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ ഭയങ്കര എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു ഇത് വെച്ചിട്ട്, കാരണം ഇന്ന് ഞങ്ങളൊന്നും റെസ്ട്രിക്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഇത് അത് കയറി എല്ലാം. ഇപ്പോൾ അവൻ പറഞ്ഞു അവന് 4-5 ഗെയിംസിൽ കയറണമെന്ന് പറഞ്ഞു. 5ലും കയറാൻ പറഞ്ഞു. സാധാരണ അങ്ങനെയല്ല, പറഞ്ഞാണ് കൊണ്ടുവരുന്നത്. 2ഓ 3ഓ അതിൽ കൂടുതൽ കയറ്റത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കൊണ്ടുവരും കേട്ടോ. പിന്നെ അതാ ബൈക്കിൽ കയറി അവിടെ സെക്കൻഡ് പ്ലേസ് എത്തി. ഫസ്റ്റ് പ്ലേസ് എത്താത്തതിൻ്റെ ആ ഒരു ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ എന്തായാലും പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ എന്താ കുറേ ദിവസമായി ഇക്കാനെ കളിക്കാനും ഇതാക്കാനും ഒക്കെ കിട്ടിയിട്ടിട്ടാ. കാരണം ഇക്ക കുറച്ച് ബിസി ആയിട്ട് നടക്കുകയാണിപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അടുത്തതായിട്ട് ഓരോ അപ്പോൾ അങ്ങനെ മൂന്നാമത്തെ ഇതെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴേക്കും ഏകദേശം ക്ലോസ് ചെയ്യാനായിട്ടുണ്ട്. ഞങ്ങൾ വന്നത് തന്നെ ഒരു 7:30 ആ ടൈമിലാണ്. പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്കിനും 8:30 9 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇങ്ങെത്തി അപ്പോഴത്തേക്കിനും ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ലാസ്റ്റ് ഗെയിമാണ് കേട്ടോ, VR ആണ്. ഇത് ചെറിയ VR, വലിയ VR വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നമുക്ക് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഒരു ബബിളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ കുത്തിപ്പൊട്ടിക്കണം. അപ്പോൾ പണ്ട് ഞാനിതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമുക്കിങ്ങനെ എന്താ കുത്തിപ്പൊട്ടിച്ച് കുത്തിപ്പൊട്ടിച്ച് നമുക്ക് പോയിന്റ് നേടാം അങ്ങനെ.
അങ്ങനെ അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ നമ്മൾ നേരെ വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബുക്ക് വാങ്ങിക്കുന്ന കാര്യം. അപ്പോൾ ദാ ഈ ഒരു ബുക്കാണ് കേട്ടോ ഞാൻ വാങ്ങിക്കണം എന്ന് കുറേ നാളായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, റാം ആനന്ദി. അപ്പോൾ എന്തായാലും അത് വാങ്ങി. അപ്പോൾ അതൊരു കോംബോ ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. 5 ബുക്കാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ വീട്ടിൽ വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ഏതൊക്കെ ബുക്കാണ് കിട്ടിയിട്ടുള്ളതെന്ന്. ഇതാ ഇങ്ങനത്തെ ഒരു കോംബോ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബുക്കിന് മാത്രം 400 സംതിങ് ആണ്. അപ്പോൾ അത് കാരണം ബാക്കിയെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരുമിച്ച് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു ഈ ഒരു ബുക്ക് വായിക്കണത്. ഭയങ്കര ട്രെൻഡിങ്ങിലാണല്ലോ. ഈ ബുക്ക് വായിച്ച് കഴിഞ്ഞവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട്. കുറച്ച് തിരക്കായിട്ട് ഓടി നടക്കുന്നതാണ്. എനിക്ക് ഇരിക്കുകയാണെങ്കിൽ മുഴുവൻ ഇരുന്ന് വായിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ അത് നടക്കാത്തതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മുക്കാലോളം ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ പക്ഷേ വായിച്ചെടുത്തോളം അടിപൊളിയാണ്, നല്ല രസമാണ് കേട്ടോ. ഒരു സിനിമ കാണുന്ന പോലെയാണ് ആ ഒരു ബുക്ക് വായിക്കുന്നത്. പിന്നെ നമ്മൾ വീണ്ടും എന്താ ഇതിലേക്ക് വരാം. നമ്മൾ നേരെ വീണ്ടും ഹൈപ്പർ മാർക്കറ്റിൽ, ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ അകത്ത് കയറിയിട്ടുണ്ട്. എന്നിട്ട് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന്. ഇവിടെ നിന്നൊക്കെ ആകുമ്പോൾ കുറേ ലേറ്റ് ആവും കിട്ടാനും, അതുപോലെ ഭയങ്കര വിലയുമാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അവിടെ നിന്ന് ഫുഡ് വാങ്ങി, താഴെ നിന്ന് ഫുഡ് വാങ്ങി മേളി വന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ചിക്കൻ ലോലിപോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും നല്ല എന്താ നമ്മൾ KFC അവിടെ നിന്നൊക്കെ വാങ്ങുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വില അതിനനുസരിച്ചിട്ട് കുറവാണ് കേട്ടോ. പിന്നെ ഒരു ചിക്കൻ ടിക്ക സാൻഡ്വിച്ച്, പിന്നെ കുറച്ച് പാസ്തയും വെജിറ്റബിൾസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ലാസ്റ്റ് ഒരു മധുരം കഴിക്കാൻ വേണ്ടിയിട്ട് ഗുലാബ് ജാമുനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ എന്താ ഹാദുക്കുട്ടന് അതിനകത്ത് വെജിറ്റബിൾസിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഹാദു മുട്ടയൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ ലാസ്റ്റായിട്ട് ദാ ഈ ഒരു ഗുലാബ് ജാമുനും അങ്ങനെ കഴിച്ചിട്ട് നമ്മൾ ഏകദേശം എന്താ നമ്മളുടെ ഫുഡടി വൈൻഡപ്പ് ചെയ്ത് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാണ്ടടാ ആസിഫ് അലിയൊക്കെ അങ്ങോട്ട് പോന്നു. ഇക്കാനെ കൈയൊക്കെ പൊക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോയിൽ വന്നില്ല. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കിനും അതൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഹായ് ഒക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാം എടുത്ത് വെക്കുകയാണ്, പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. പച്ചക്കറി എടുത്ത് വെക്കുന്നതിനേക്കാളും സങ്കടം ആ ഒരു പ്ലാസ്റ്റിക് കളയുന്ന കാര്യമാണ്. കുറേ പ്ലാസ്റ്റിക് ഉണ്ടാവും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ. ഇതൊക്കെയാണ് കേട്ടോ പുസ്തകങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അവിടെ വെച്ച് എന്തൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാളി, അത് അശ്വതി ശ്രീകാന്തിൻ്റെ പുസ്തകമാണ്. പിന്നെ നമ്മുടെ റാം കെയർ ഓഫ് ആനന്ദി, പ്രേമനഗരം, ഇതെല്ലാം ഇനി വായിച്ചു തീർക്കണം കുത്തിയിരുന്നിട്ട്. പിന്നെ ഒരിക്കൽ എൻ മോഹനൻ, അതിൻ്റെയും കൂടെയാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ബ്ലൂബെറിയൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുവാണ്.